അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ സഹകരണത്തോടെ കൃഷിമന്ത്രി പി പ്രസാദ് സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ചേർത്തലയിൽ നടന്നു. വിവിധ വകുപ്പുകളുടെ സേവനം ലഭ്യമായിരുന്ന ക്യാമ്പിൽ മൂവായിരത്തോളം രോഗികൾ ചികിത്സ തേടി.
Cherthala S N M G B H S S ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെയായിരുന്നു ക്യാമ്പ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സ്വാമിനി കരുണാമൃത പ്രാണ ഭദ്രദീപം കൊളുത്തി. ചേർത്തല കണ്ട ഏറ്റവും വലിയ ക്യാമ്പാണ് Amrita institute of medical sciences ഒരുക്കിയതെന്നും medical camp എന്ന ആശയം അറിയിച്ചപ്പോൾ തന്നെ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി വേണ്ട എല്ലാ പിന്തുണയും നൽകി ചേർത്തലയെ ചേർത്ത് നിർത്തുകയായിരുന്നുവെന്നും മന്ത്രി പി പ്രസാദ് അമൃത വാർത്തകളോട് പറഞ്ഞു.
ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്നുള്ളത് കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ഏതെങ്കിലും ആ, ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളുമായി ചേർന്ന് മാത്രമേ നടക്കുകയുള്ളൂ. ആ അന്വേഷണമാണ് ഞങ്ങളെ ആദ്യം തന്നെ അമൃതയിലേക്ക് എത്തിക്കുന്നത്. മാതാ അമൃതാനന്ദമയി ദേവിയോട് തന്നെ ഇത്തരമൊരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങേയറ്റത്തെ സന്തോഷത്തോടും താല്പര്യത്തോടും കൂടി ഇത് അനുവദിച്ചു തരികയും ചെയ്തു. ഞങ്ങൾക്ക് രണ്ടാമതൊരാളോട് പോലും ഈ കാര്യത്തെക്കുറിച്ച് പറയേണ്ടി വന്നില്ല.
Amrita institute of medical sciences professor ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലായി നൂറ്റി അൻപത് പേരടങ്ങുന്ന വിദഗ്ധ സംഘമാണ് ക്യാമ്പ് നിയന്ത്രിച്ചത്. പ്രദേശവാസികൾക്ക് ക്യാമ്പിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ വിവിധയിടങ്ങളിലായി പത്ത് രജിസ്ട്രേഷൻ കൗണ്ടറുകളുടെ സേവനവും ഒരുക്കിയിരുന്നു.
എല്ലാ സ്പെഷ്യാലിറ്റികളും ഏകീകരിച്ചുകൊണ്ടുള്ള ക്യാമ്പാണ്. മൂവായിരത്തി അഞ്ഞൂറ് പേരെ നോക്കാവുന്ന അറേഞ്ച്മെൻറ്റ്സോട് കൂടിയിട്ടാണ് നമ്മൾ അമൃതയിൽ നിന്നുള്ള ഒരു നൂറ്റി എഴുപത് പേരാണ് ഡോക്ടേഴ്സ്, അറുപത് ഡോക്ടേഴ്സ്, അത് സപ്പോർട്ടിംഗ് സ്റ്റാഫ് അടക്കം ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ.
ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശിശുരോഗ വിഭാഗം, ഗൈനക്കോളജി, ശിശു ഹൃദ്രോഗ വിഭാഗം, ഇ എൻ ടി, നേത്രരോഗം, ദന്തരോഗ വിഭാഗം തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളുടെ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. എക്കോ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ടെസ്റ്റുകളും മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി ഒരുക്കിയിരുന്നു. വിവിധയിടങ്ങളിൽ നിന്നായി മൂവായിരത്തോളം രോഗികൾ ക്യാമ്പിലെത്തി ചികിത്സ തേടി. പതിവ് മെഡിക്കൽ ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പതിനൊന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ച് നടത്തിയ ക്യാമ്പ് ചേർത്തലയ്ക്കും പുത്തൻ അനുഭവമായി. Amrita news, Alappuzha.